ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയുടെ കഥ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ കഥാപാത്രത്തിന്റെ പേര് സന്ധ്യ എന്നാണ് കേട്ടോ. സന്ധ്യ ഏകദേശം ഒരു 36 വയസ്സുള്ള സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് മാൻഡ്രേക്കിനെയാണ് സന്ധ്യ വിവാഹം കഴിച്ചത്. അധികം എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒന്നുമില്ലാത്ത സന്ധ്യയ്ക്ക് ഒരു ബിസിനസ് മാൻഡ്രേക്കിനെ എങ്ങനെ കല്യാണം കഴിച്ചു എന്ന് ചോദിച്ചാൽ, സന്ധ്യ അത്യാവശ്യം സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്. കാണാൻ അത്യാവശ്യം ഭംഗിയുള്ളത് കൊണ്ട് തന്നെ ബിസിനസ് മാൻഡ്രേക്കായ രാജേന്ദ്രനെ സന്ധ്യ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ടു. കാണാൻ അത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയുള്ളപ്പോ വേറെ എഡ്യൂക്കേഷനോ സാമ്പത്തികമോ ഒന്നും രാജേന്ദ്രൻ നോക്കിയിട്ടില്ല. പക്ഷേ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ് ജീവിതം അത്ര മനോഹരമായിരുന്നില്ല. കാരണം രാജേന്ദ്രൻ നല്ല തിരക്കുള്ള ഒരാൾ തന്നെയായിരുന്നു. അയാൾക്കൊന്നിനും നേരമില്ല. ഭാര്യയോട് ഒന്ന് സംസാരിക്കാൻ പോലും നേരമില്ല. അങ്ങനെ അവരുടെ ഒന്നാമത്തെ വിവാഹ വാർഷികം കഴിഞ്ഞ സമയത്ത് ഒരു കുട്ടി ജനിക്കുണ്ടായി, ഒരു പെൺകുട്ടി. ആ ഒരു പെൺകുട്ടി ജനിച്ച സമയത്ത് അവൾക്കൊരു പേരിട്ടു. അവളെ സ്നേഹപൂർവ്വം മീനാക്ഷി എന്ന് വിളിച്ചു. മീനാക്ഷി കാണാൻ നല്ല സുന്ദരിയാണെങ്കിലും പക്ഷേ പഠിത്തത്തിൽ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജേന്ദ്രനും സന്ധ്യയും തമ്മിൽ മീനാക്ഷിയുടെ പേരിൽ പലപ്പോഴും വഴക്ക് കൂടാറുണ്ട്. ചിലപ്പോഴെല്ലാം സന്ധ്യ ചിന്തിച്ചു നോക്കാറുണ്ട്, തനിക്ക് ഇത്രയും വലിയൊരു ബിസിനസ്സുകാരനെക്കാട്ടി നല്ലത് വളരെ കൂലിപ്പണിക്കാരനായ ഒരാൾ തന്നെയായിരുന്നു. കാരണം ഒന്നിനും സമയമില്ലാത്ത ഈ ഒരു മനുഷ്യന്റെ കൂടെ എങ്ങനെ ജീവിക്കാനാണ്? തനിക്കൊരു സന്തോഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ഒരു വീട്ടുപണികളും വീട്ടുജോലിയും കാര്യങ്ങളുമായിട്ട് സന്ധ്യ ഒതുങ്ങിക്കൂടി. അപ്പോഴും തനിക്ക് മനസ്സിന്റെ വിഷമത്തിൽ മീനാക്ഷിയുടെ കാര്യങ്ങളും സന്ധ്യ പലപ്പോഴും മനസ്സിലാലോചിച്ചു. അവളെ പഠിച്ച് ഒരു നല്ല ജോലിയെങ്കിലും എത്തിയില്ലെങ്കിൽ, അങ്ങനെയുള്ള ചിന്തയൊക്കെ സന്ധ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ സമയം കൂടുതലിങ്ങനെ കടന്നു പോകുമ്പോഴും പിന്നെ മീനാക്ഷി ഓരോ വർഷങ്ങൾ കടന്നു പോകുന്ന സമയത്തും പതിവ് പോലെ ഉഴപ്പി ഉഴപ്പി വരികയാണ്. മറ്റുള്ള കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ സന്ധ്യയ്ക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു മീനാക്ഷിയുടെ കാര്യത്തിൽ. അങ്ങനെ സന്ധ്യ തൊട്ടയൽക്കത്ത് വീട്ടിലെ സൗമ്യയോട് ചോദിച്ചു, മീനാക്ഷിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേച്ചി? അവളാണെങ്കിൽ ഇപ്പം ഒന്നും തന്നെ പഠിക്കുന്നുമില്ല. പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് മറന്നു പോവുകയും ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യാനാ ചേച്ചി, ഇവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണ്ടേ?
ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവാണ്, അതിയാനാണെങ്കിൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ബിസിനസ് കച്ചവടം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. നമുക്കൊരു സന്തോഷമില്ല ചേച്ചി. എല്ലാ കാര്യങ്ങളും സൗമ്യയോട് സന്ധ്യ തുറന്നു പറയുന്ന സമയത്ത് അവളുടെ മനസ്സിലും എന്തൊക്കെയോ വിഷമങ്ങളുണ്ടായിരുന്നു. അവൾ ഒരു ഒറ്റ തീർപ്പ് പോലെ പറഞ്ഞു കൊടുത്തു, ചേച്ചി ഒരു കാര്യമുണ്ട്, നമുക്ക് മീനാക്ഷിക്ക് ഒരു ട്യൂഷൻ മാഷിനെ അറേഞ്ച് ചെയ്യാം. അതാവുമ്പോ ഒരു 6 മണി തൊട്ട് ഒരു 7 മണി വരെ അയാൾ വന്നിരുന്ന് പഠിപ്പിച്ചിട്ട് പൊക്കോളും. പിന്നെ കാര്യങ്ങളെല്ലാം മീൻസ് പൈസ കൊടുത്താൽ മാത്രം മതി. അത് കേട്ട സമയത്ത് സന്ധ്യയ്ക്കും ആ ഒരു കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ട്യൂഷൻ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാര്യമാണല്ലോ, അവളുടെ പഠിത്തവും കാര്യങ്ങളും ഒന്ന് മെച്ചോർഡാവുമല്ലോ എന്നൊക്കെ സന്ധ്യയുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളിൽ ഒരു എഗ്രിമെന്റ് വെച്ച ശേഷം സൗമ്യ സന്ധ്യയ്ക്ക് ആ ഒരു നമ്പർ കൊടുത്തു. തനിക്കറിയാവുന്ന ഒരാളാണ്, തൻ്റെ കൂടെ പഠിച്ചതാണ്, ഇപ്പോൾ ട്യൂട്ടറുള്ള മാഷാണ്, പിന്നെ കാണാനും അത്യാവശ്യം സുന്ദരനാണ്, പിന്നെ ചേട്ടന് അത് പിടിക്കുമെന്ന് എനിക്കറിയില്ല, പിന്നെ അത്യാവശ്യം നല്ലൊരാളാണ് എന്നൊക്കെ സൗമ്യ സന്ധ്യയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം എന്തായാലും സന്ധ്യയ്ക്ക് ആ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നമ്പർ വാങ്ങിച്ച് വീട്ടിലേക്ക് പോരുന്നു. വീട്ടിലെത്തി സന്ധ്യ ആരോടും ചോദിക്കാതെ ആ ഒരു ട്യൂഷൻ മാഷിനെ വിളിച്ചു. അയാളുടെ ശബ്ദം കേട്ട സമയത്ത് തന്നെ ഒരു പോസിറ്റീവ് എനർജി, നല്ല ഐശ്വര്യമുള്ളൊരു ശബ്ദം. അതുകൊണ്ട് തന്നെ ആ ഒരു ശബ്ദത്തിൽ തൻ്റെ മകൾക്ക് അത് ഇഷ്ടമാകും, പിന്നെ എല്ലാ പഠിത്തവും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നൊക്കെയുള്ള ചിന്ത സന്ധ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. അങ്ങനെ മാഷിന്റെ ഫീസും പിന്നെ സമയവും കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. 6 മണി തൊട്ട് 7 മണി വരെ തന്നെ വരാം എന്നാണ് പറഞ്ഞത്. പിന്നെ ആ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയമാണല്ലോ, അപ്പം മറ്റേതെങ്കിലും നല്ല സമയം കിട്ടുമോ എന്ന് വിചാരിച്ചു. സന്ധ്യ അതുകൂടി ഒന്ന് ചോദിച്ചു നോക്കി. പക്ഷേ മാഷിന് ആ ഒരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ട്യൂട്ടോറിന്റെ ക്ലാസ്, പിന്നെ പിള്ളേരുടെ പഠിത്തം, പിന്നെ മീനാക്ഷി വരുന്ന സമയത്ത് 6 മണിയാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സമയം 6 മണി തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചു. അങ്ങനെ തൊട്ടടുത്ത ദിവസം ഒരു വെള്ളക്കുപ്പായത്തിൽ ഒരു മുണ്ടും കുർത്തയിട്ട് ഒരാൾ വന്നു. അതായിരുന്നു മാഷ്. അത്യാവശ്യം നല്ല താടിയുണ്ട്, നല്ല തൂവെള്ള നിറമാണ്, പിന്നെ അത്യാവശ്യം പ്രായവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ എന്ന പോലെ തന്നെ തോന്നും. ആളെ കണ്ട സമയത്ത് തന്നെ സന്ധ്യ വീട്ടിലേക്ക് വിളിച്ചിരുത്തി. ആദ്യം തന്നെ വന്ന സമയത്ത് മാഷിന് ഒരു ചായ കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ചായ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് തന്നെ മാഷ് തിരിച്ചു പറഞ്ഞു, ഇപ്പം എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, ഞാൻ കുറച്ച് ഡയറ്റിലും കാര്യങ്ങളൊക്കെയാണ്, ചായ ഞാനിപ്പം നിർത്തിയിട്ട് കുറച്ച് നാളായി, ഷുഗറൊന്നും വേണ്ട കേട്ടോ, അത് എനിക്ക് ഡയറ്റിന് പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ സന്ധ്യയ്ക്ക് ഒരു അത്ഭുതം പോലെ തോന്നി. കാരണം ഇപ്രായത്തിലും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ താനൊക്കെയാണെന്നുണ്ടെങ്കിൽ ചായ കിട്ടിയാലോ എന്ത് കിട്ടിയാലും പെട്ടെന്ന് പെട്ടെന്ന് കുടിച്ചു തീർക്കുന്നതല്ലാതെ മറ്റൊന്നും ചിന്തിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരാളെ കണ്ട സമയത്ത് സന്ധ്യ ചെറുതായിട്ടൊന്ന് അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ തന്നെ സന്ധ്യയുടെ മനസ്സിൽ ചിന്തിച്ചു, ഇങ്ങനെ ഒരാളെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. താനിവിടെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വന്ന സമയത്ത് എന്തെങ്കിലും കൊടുക്കണം, അല്ലാതെ കൊടുക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. അപ്പം മാഷിന്റെ കാര്യങ്ങളും അതായത് ഡയറ്റിന്റെ ആ ഒരു ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ സന്ധ്യ മാഷിനോട് ചോദിച്ച് ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ മാഷൊന്നും വിട്ടു പറയുന്ന സ്വഭാവമല്ല, എല്ലാം അടക്കി പിടിക്കുന്ന സ്വഭാവമാണെന്ന് സന്ധ്യയ്ക്ക് ആദ്യം തന്നെ മനസ്സിലായി. പക്ഷേ അപ്പോഴും സന്ധ്യ വിട്ടിട്ടില്ലായിരുന്നു. സന്ധ്യ കൂടെ കൂടെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മാഷിങ്ങനെ പറഞ്ഞു, അവക്കാഡോന്റെ ജ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ കഴിക്കാറുണ്ട്, അതെല്ലാത്തിനും നല്ലതാണ്, കാരണം ഒരു പ്രോട്ടീൻ ഷേക്കാണല്ലോ, അതൊക്കെ ഞാനിങ്ങനെ കഴിക്കാറുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ട സമയത്താണെന്നുണ്ടെങ്കിൽ ആ സന്ധ്യയ്ക്കും ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ മാഷിന് എന്തൊക്കെ കറികൾ വേണം എന്നൊക്കെ ചോദിച്ചു. അപ്പം മാഷി തിരിച്ചു പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും അറേഞ്ച് ചെയ്യൊന്നും വേണ്ട, ഞാൻ പഠിപ്പിക്കുന്നു പോകുന്നു, അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും സന്ധ്യ വിട്ടില്ല. പക്ഷേ അപ്പോഴും സന്ധ്യയുടെ മനസ്സിൽ മാഷിന്റെ വയസ്സ് എത്രയാണ് എന്നുള്ള ചിന്തയായിരുന്നു. കാരണം ഇത്രയും സുന്ദരനായ ആള് എത്ര വയസ്സുണ്ടായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ ആളുടെ മനസ്സിലും തോന്നുമല്ലോ. അങ്ങനെ ഒരു കുശലത്തിൽ മാഷിനോട് സന്ധ്യ ചോദിച്ചു, മാഷേ, മാഷിന് എത്ര പ്രായമുണ്ട്? അത് കേട്ട സമയത്ത് മാഷൊന്ന് ചിന്തിച്ചു. ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ ഇവൻ പ്രായമൊക്കെ അറിഞ്ഞിട്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പോ ഒന്നും വിടാതെ സന്ധ്യ തിരിച്ചു പറഞ്ഞു, അല്ല, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് മാഷ് മറുപടി പറഞ്ഞു, ആ എന്നാലും എത്ര പ്രായം തോന്നിക്കും എന്നെ കണ്ടാൽ എന്ന് മാഷ് ചോദിക്കുമ്പോ സന്ധ്യ ഒന്ന് ചിന്തിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ട് മാഷിനോട് തിരിച്ചു പറഞ്ഞു, ഏകദേശം ഒരു 25 വയസ്സ് ആയിരിക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ തന്നെ മാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് 25 വയസ്സൊന്നുമല്ല, ഏകദേശം 33 വയസ്സുണ്ട് എനിക്ക്. അത് കേട്ടതും സന്ധ്യ പെടുന്ന ഷോക്കായി. അയ്യോ, അത്രയും പ്രായമൊന്നും തോന്നിക്കില്ല കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ ചെറുപ്പമായിട്ട് തോന്നത്തോളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം മാഷും ഒരു അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? അല്ല, അങ്ങോട്ട് പ്രായം ചോദിക്കരുത് എന്നൊക്കെയാണ്, എങ്കിലും ഞാൻ ചോദിച്ചെന്നുള്ളൂ, എന്നോട് ചോദിച്ചല്ലോ. അപ്പോ ഒരു കൗതുകത്തോടെ സന്ധ്യയും പറഞ്ഞു, എന്നാലും മാഷിനെ കണ്ടിട്ട് എത്ര തോന്നിക്കുന്നുണ്ട്? മാഷൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഏകദേശം ഒരു 27 വയസ്സാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സന്ധ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാഷിനെ കളിയാക്കിയതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ ഒരു ചിരിയോടെ മാഷ് മറുപടി പറഞ്ഞു, അതൊന്നും കൊണ്ടല്ല, എനിക്കിങ്ങനെ കണ്ട സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഓൾമോസ്റ്റ് 27 വയസ്സ് അത്രയും എനിക്ക് തോന്നുള്ളൂ. പിന്നെ ഇത്രയും വലിയൊരു കുട്ടിയുടെ അമ്മയായിട്ട് നേരത്തെ എന്തോ കല്യാണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു പുഞ്ചിരിയോടെ സന്ധ്യ മറുപടി പറഞ്ഞു, എനിക്ക് ഏകദേശം 36 വയസ്സ് 37 വയസ്സിനടുത്തുണ്ട് എന്ന് പറയുന്ന സമയത്ത് മാഷും ഷോക്കായി പോയി. കാശ് പ്രതീക്ഷിച്ചിരുന്നില്ല അത്രയൊരു ഏജ് ഡിഫറൻസ്. അപ്പോ മാഷൊരു ആശ്ചര്യത്തോടെ പറഞ്ഞു, ആള് കൊള്ളാലോ, മീൻസ് നിങ്ങളും ഡയറ്റ് തോന്നുന്നുണ്ടോ, അതോ ഇനി ജന്മന ഇങ്ങനെയൊക്കെ തന്നെയാണോ, പ്രായം തോന്നിക്കാത്തൊരു സൗന്ദര്യം അങ്ങനെയൊക്കെയാണോ? അപ്പോ അത് കേട്ട സമയത്ത് സന്ധ്യയ്ക്ക് ഒരു അപ്രീസിയേഷൻ പോലെ ആയിപ്പോയി. കാരണം തന്റെ ഭർത്താവ് പോലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് സന്ധ്യ ഒന്ന് പൊങ്ങിപ്പോയി. ഒരു പുഞ്ചിരിയോടുകൂടി മാഷിനോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ സന്ധ്യയ്ക്ക് തോന്നി. പിന്നീട് തന്റെ ചെറുപ്പത്തിലെ കാര്യങ്ങളെല്ലാം സന്ധ്യ മാഷിനോട് ഒരു ആശ്ചര്യം എന്ന പോലെ പറഞ്ഞു. താൻ ചെറുപ്പത്തിൽ തന്നെ നല്ല സുന്ദരിയായിരുന്നു, പിന്നെ അങ്ങനെയാണ് ചേട്ടൻ പെട്ടെന്ന് എന്നെ നോക്കി ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിച്ചതും എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഒരു തമാശ എന്ന പോലെ മാഷൊന്ന് ചിരിച്ചു. എങ്കിലും മാഷിന്റെ റുട്ടീനും കാര്യങ്ങളൊക്കെ അറിയാൻ സന്ധ്യയ്ക്ക് വല്ലാത്തൊരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം അതേ ഫോളോ ചെയ്ത് കഴിഞ്ഞാല് താൻ കൂടുതൽ സുന്ദരിയാവല്ലോ എന്നൊക്കെയുള്ള ചിന്ത സന്ധ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ തന്നേക്കാൾ പഠിപ്പും വിവരമുള്ള ഒരു സാറല്ലേ അത്, അതുകൊണ്ട് തന്നെ അയാളുടെ ആശയങ്ങളും എല്ലാ കാര്യങ്ങളും സന്ധ്യയ്ക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ഫോളോ ചെയ്യുന്ന ഡയറ്റിന്റെ കാര്യത്തെപ്പറ്റിയും പിന്നെ വണ്ണം കുറയ്ക്കുന്നതിനെ പറ്റിയും പിന്നെ അത്യാവശ്യം ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതും എല്ലാം സന്ധ്യയ്ക്ക് ഒരു ക്ലാസ് പോലെ സാർ പഠിപ്പിച്ചു കൊടുത്തു. ആ ഒരു സമയമായിരുന്നു മീനാക്ഷി ട്യൂട്ടോറിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന സമയത്ത് സാറിനെ കണ്ടിട്ട് അവൾക്ക് ആശ്ചര്യം തോന്നി. അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പഠിക്കാൻ മണ്ടിയാണെങ്കിലും സാറിനെ കണ്ടപ്പോ അവൾക്ക് ഇഷ്ടമായി. നല്ലൊരു സാറായിരുന്നു അമ്മേ എന്ന് രാത്രി കിടക്കുന്ന സമയത്തും സന്ധ്യയോട് മീനാക്ഷി പറയുമ്പോ സന്ധ്യ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മോളെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ അത്യാവശ്യം സംസാരിക്കാനൊക്കെ നല്ലൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ആ ഒരാളോട് കൂടുതൽ കൂടുതൽ അടുപ്പം തോന്നിയതേ ഉള്ളൂ. അടുത്ത ദിവസവും സാറ് വരാൻ സന്ധ്യ അങ്ങനെ കാത്തു നിന്നു. സാറ് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മോളും വരുമല്ലോ. ആ ഒരു സമയത്ത് തന്നെ മോള് വരാത്തത് കൊണ്ട് സാറിന് കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ. അതുകൊണ്ട് തന്നെ തൊട്ട് തലേ ദിവസം തന്നെ ഡെലിവറി ചെയ്ത ആ ഒരു അവക്കാഡോ എടുത്തിട്ട് അവളൊരു ഷേക്ക് ഉണ്ടാക്കി.
നല്ല പാലും അവക്കാടോവും പിന്നെ ബദാമും പിസ്തയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു അത്യാവശ്യം സാറിന്റെ ഷെഡ്യൂൾ വെച്ചിട്ടുള്ള ഡയറ്റ് വെച്ചിട്ടുള്ള അതേ രീതിയിലുള്ളൊരു ജ്യൂസ്, ഒരു സ്മൂത്തി പോലെ അതുണ്ടാക്കി സാർ വരുന്ന സമയത്ത് തന്നെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ മോക്കെടുക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളും അവിടെ സെറ്റാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞ സമയത്ത് കൃത്യം 6 മണിയായ സമയത്ത് തന്നെ സാറെത്തി. എത്തിയ സമയത്ത് അവള് ആ ഒരു അവക്കാഡോ ജ്യൂസ് സാറിന് കൊണ്ടുപോയി കൊടുത്തു. സാറേ, സാറിന്റെ ആ ഒരു ഡയറ്റ് വെച്ചിട്ടുള്ള ഒരു സ്മൂത്തി ഞാൻ ഉണ്ടാക്കിയിരുന്നു, സാറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്, സാറ് കുടിച്ചാട്ടെ. അത് വാങ്ങിക്കുമ്പോൾ സാറ് സന്ധ്യ നോക്കി. അങ്ങനെ ഒരു സിപ്പ് കുടിച്ചതിന് ശേഷം അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും സന്ധ്യയ്ക്ക് അതൊരു ആശ്ചര്യമായിരുന്നു. താൻ ഇത്രയും കാലം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടും ഒരാൾ പോലും തന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്ത് അവള് ഒന്നുകൂടി ഒന്ന് പൊങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെല്ലാം സാറിൻ്റെ അടുത്ത് തന്നെ അവൾ പറയാൻ തുടങ്ങി. നല്ലൊരു ഫ്രണ്ടായിട്ടാണ് സാറിനെ അവൾ ട്രീറ്റ് ചെയ്തത്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ആദ്യത്തെ ദിവസം മാത്രമായിരുന്നു അവരുടെ ഒരു കൂടിക്കാഴ്ച. പിന്നീട് നല്ല പരിചയമുള്ള ഫ്രണ്ട്സിനെ പോലെ അവർ വീണ്ടും വീണ്ടും സംസാരിച്ചു തുടങ്ങി. സാറിൻ്റെ അടുത്തുള്ള സംസാരവും കാര്യങ്ങളും സാറിൻ്റെ പെരുമാറ്റവും സാറിൻ്റെ ആ ലുക്സും കാര്യങ്ങളും എല്ലാം സന്ധ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ തന്നെ സാറിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും അവൾ പറഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം നേരത്തെയായിരുന്നു കല്യാണം നടന്നതെല്ലാം. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലുള്ള ലൈഫൊന്നും ആയിരുന്നില്ല കിട്ടിയത്. അതൊക്കെ സാറിൻ്റെ അടുത്ത് പറയുന്ന സമയത്തും സാർ പറയുന്നുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല, ലൈഫൊക്കെ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കിട്ടിയൊരു പാർട്ട്ണറിനെ അത് എന്താണെങ്കിലും ശരി തന്നെ അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ള രീതിയിലായിരുന്നു സാർ മറുപടി പറഞ്ഞത്. അപ്പോഴും സന്ധ്യയുടെ മനസ്സിൽ തനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, കൂടുതൽ ഇനിയും പഠിക്കണം എന്നൊക്കെയുള്ള ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അത് സാറിൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു. എങ്ങനെങ്കിലും എനിക്കെൻ്റെ എഡ്യൂക്കേഷൻ കൂടുതൽ കൂടുതൽ ചെയ്യണം എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സാറിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് സാറ് കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. തുടർന്ന് പഠിക്കാനുള്ള ബുക്സും കാര്യങ്ങളൊക്കെ സാർ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമായി. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു സന്ധ്യ മറ്റൊരു കാര്യം ചോദിച്ചത്, തൊട്ടടുത്ത വീട്ടിലെ സൗമ്യയായിട്ട് എങ്ങനെയാണ് പരിചയം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതറിയാൻ സന്ധ്യയ്ക്ക് കൂടുതൽ കൂടുതൽ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചോദിക്കുന്ന സമയത്ത് സാർ ആദ്യം ഒന്ന് മടിച്ചു. അത് കഴിഞ്ഞ ശേഷം സാറ് മറുപടി പറഞ്ഞു, അത് മറ്റൊന്നുമായിരുന്നില്ല, എൻ്റെ കൂടെ പഠിച്ച ഒരാളായിരുന്നു സൗമ്യ. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ലവ് അഫെയർ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്.
പിന്നെ സൗമ്യ വേറൊരു കല്യാണം കഴിച്ചു പോയി, പിന്നെ പരിചയമൊന്നും ഉണ്ടായില്ല. പിന്നെ തൻ്റെ കാര്യം പറഞ്ഞിരുന്നു, മോൾക്കൊരു ട്യൂഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് പിന്നെ ഈ ഒരു കാര്യം അറിയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് സന്ധ്യയ്ക്കൊരു ഡൗട്ട്, നിങ്ങൾ തമ്മിൽ ഇത്രയും കാലമായിട്ടും ഇപ്പോഴും കോണ്ടാക്ട്സ് വെക്കുന്നുണ്ടോ? അല്ല, അങ്ങനെ ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, അതൊക്കെ കൊണ്ട് ചോദിച്ചാണ്. അപ്പം സാറ് ആ ഒരു കാര്യത്തിന് ഒറ്റ വാക്യം മറുപടി പറഞ്ഞു, അതിനെന്തിരിക്കുന്നു, നമ്മൾ നല്ലൊരു റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകല്ലേ വേണ്ടേ, പിന്നെ മറ്റൊരു ബന്ധങ്ങളിലോ അങ്ങനൊന്നുമില്ലല്ലോ, അതൊരു പ്യുവർ റിലേഷൻ അല്ലേ എന്നൊക്കെ സാറ് മറുപടി പറയുന്ന സമയത്ത് സന്ധ്യയ്ക്ക് കൂടുതൽ കൂടുതൽ സാറിനോടൊരു ഇഷ്ടവും താല്പര്യവും ഒക്കെ തോന്നി തുടങ്ങി. അങ്ങനെ കൂടുതൽ കൂടുതൽ സാറിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും സന്ധ്യ പറഞ്ഞു. സന്ധ്യയുടെ പഠിത്ത കാര്യങ്ങളും പഴയ കാര്യങ്ങളും കോളേജ് ലൈഫും എല്ലാം പറയുന്ന സമയത്ത് സാറ് ഓരോ കാര്യങ്ങളും തിരിച്ചു പറഞ്ഞു. അങ്ങനെ സമയം കഴിഞ്ഞു പോയി. കൃത്യം ഒരു 6:30 എത്തിയ സമയത്ത് മീനാക്ഷി വന്നു. മീനാക്ഷി വന്ന സമയത്ത് പിന്നെ അവരുടെ സംഭാഷണങ്ങളും കാര്യങ്ങളൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ സന്ധ്യ അടുക്കളയിലേക്ക് പോയി. മീനാക്ഷിയും സാറും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പഠിപ്പിക്കുന്ന സമയത്തും സന്ധ്യ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. സാറിന്റെ പഠിപ്പിക്കലും കാര്യങ്ങളും പിന്നെ സാറിനെയും എല്ലാം നോക്കി നിൽക്കുന്ന സമയത്ത് അവൾക്ക് ആ ഒരു നല്ല അനുഭവമായിരുന്നു തോന്നിയത്. ഇനി തൊട്ടടുത്ത ദിവസം സാറിന് വേണ്ടിയിട്ട് ഒരു പപ്പായ ജ്യൂസ് ഉണ്ടാക്കി വെക്കണം എന്നവൾ വിചാരിച്ചു. സാർ വരുന്ന സമയത്ത് ഒരു ഭക്ഷണം എന്തെങ്കിലും റെഡിയാക്കി വെച്ചാലോ എന്നും അവൾ ചിന്തിച്ചു. ആദ്യം എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ സാറ് പതിവ് പോലെ ഒന്നും പറയാതെ തന്നെ പോയി. സാറിന് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളുണ്ടായിരുന്നുകൊണ്ട് തന്നെ സാറിന്റെ ഡയറ്റ് ഷെഡ്യൂളിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെ കുറച്ച് മുരിങ്ങയ്ക്കൊക്കെ സെറ്റാക്കി ഒരു കറിയും തോരനും ഒക്കെ ആക്കി വെച്ചു. ചെറിയ രീതിയിൽ സാറ് ചെറിയ രീതിയിൽ ചോറ് കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചോറും കറിയും പിന്നെ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് സാറ് വന്ന ആ സമയം തന്നെ സാറിന് ചോറ് വിളമ്പി. സാറ് കുറച്ച് മടിച്ചെങ്കിലും സന്ധ്യ നിർബന്ധിച്ച് പിടിച്ചിരുത്തി. മുരിങ്ങയിലക്കറിയും ചോറും എല്ലാം കൂടെ മുരിങ്ങക്കായും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി സാർ ചോറ് കഴിക്കുന്ന സമയത്ത് സന്ധ്യ അത് നോക്കിയിരുന്നു. താൻ ഉണ്ടാക്കിയ ചോറും കറിയും സാർ എത്രത്തോളം രുചിയോടെ ആസ്വാദനത്തോടെ കഴിക്കുന്നു എന്നറിയാൻ അവൾക്കും ഒരു ആഗ്രഹം മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും കൈവിടാതെ തന്നെ അവളത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. കഴിക്കുന്ന സമയത്ത് തന്നെ സാർ പറയുന്നുണ്ട്, കറിയൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഞാനിതുവരെ ഇത്രയും നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എന്തോ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്, ഏകദേശം കല്യാണ സദ്യയൊക്കെ വിളമ്പുന്ന അതുപോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ സന്ധ്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അത്രയ്ക്കൊന്നും കൊക്കൊന്നുമല്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും ഇതേപോലെയൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കാറ്.
ചിലർ ഇഷ്ടമാണ് എന്ന് പറയും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതൊന്നും എൻ്റെ പ്രശ്നമല്ലല്ലോ. പക്ഷേ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ സന്ധ്യ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. ഭക്ഷണം കഴിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ സാറിന് വേണ്ടിയിട്ട് അവൾ മാറ്റിവെച്ച ആ ഒരു പപ്പായ ജ്യൂസും കൂടെ കൊടുത്തു. അത് കൊടുത്ത സമയത്ത് അത് രുചിയോടെ കുടിക്കുന്ന സാറിനെ കണ്ടപ്പോൾ അവളിങ്ങനെ നോക്കി നിന്നു. ആ ഒരു സമയമായപ്പോ മീനാക്ഷി എവിടെ നിന്ന് വന്നു. വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മീനാക്ഷി അവളും നോക്കുന്നു, സാറും നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും അവളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പഠിത്തം കഴിഞ്ഞാൽ സാറ് പെട്ടെന്ന് പോകും. അതുകൊണ്ട് തന്നെ സാറിൻ്റെ അടുത്ത് കൂടുതലൊന്നും മിണ്ടാൻ പറ്റില്ല. പിന്നെ ഇനി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു ദിവസം കഴിയണം. അതിനുവേണ്ടി നല്ലൊരു കാത്തിരിപ്പ് തന്നെയാണ്. ശരിക്കും എന്തോ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സന്ധ്യ അതിലൊരു അഡിക്റ്റായി പോയതുപോലെ സന്ധ്യയ്ക്ക് തന്നെ തോന്നി. കാരണം മറ്റൊരു ചിന്തയും സന്ധ്യയുടെ മനസ്സിലിപ്പോ ഇല്ല. സാർ വരുന്നത് നോക്കി സന്ധ്യ ഇങ്ങനെ ഇരിക്കും. സാറിപ്പോ എവിടെയാണോ, സാറിപ്പം എന്ത് ചെയ്തോ, സാർ കഴിച്ചോ എന്നൊക്കെയുള്ള ചിന്ത സന്ധ്യയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും തോന്നി തുടങ്ങി. എന്നിട്ടും 6 മണിയാവാൻ അവൾ കാത്തിരുന്നു സാറിന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി ഇങ്ങനെ വെക്കാൻ. എന്തോ അവൾക്കൊരു കൊതിയായിരുന്നു അത് വിളമ്പിക്കൊടുക്കാൻ, അത് കഴിക്കുന്നത് കാണാൻ. ആരിൽ നിന്നും കിട്ടാത്ത, എന്തിൽ നിന്നും കിട്ടാത്ത ഒരു കൊതി സന്ധ്യയ്ക്ക്. ആ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോഴും സന്ധ്യയുടെ മനസ്സിൽ വീണ്ടും കൂടി കൂടി വന്നു. അങ്ങനെ 6 മണിയായ സമയത്ത് സാർ വന്നു. അവൾ സാറിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ആ ഒരു ദിവസവും കടന്നുപോയി. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്സ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. പിന്നെ ഇനിയൊരു സ്റ്റോറിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.